mflint മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് അവിടെ BJPയുടെ ഭരണം തൂത്തെറിഞ്ഞു. കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അവിടെ 65 ലോക്സഭാ സീറ്റുകളാണുള്ളത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ. BJPയെ ഞെട്ടിച്ച ഏറ്റവും വലിയൊരു സംഭവമാണത് സമീപകാല രാഷ്ട്രീയത്തിലെ. വരാനിരിക്കുന്ന 6 മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയൊരു വൻ തിരിച്ചടിയാണ് ഇന്ന് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. UPയിൽ, ഉത്തർപ്രദേശിൽ മായാവതിയും SPയും കൈകോർത്തു. അഖിലേഷ് യാദവും മായാവതിയും തെരഞ്ഞെടുപ്പ് സഖ്യം പ്രഖ്യാപിച്ചു. UPയിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 76 സീറ്റുകളിൽ അവർ ഒരുമിച്ച് മത്സരിക്കുകയാണ്. BJPയെ ഞെട്ടിപ്പിക്കാൻ പോകുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് സഖ്യമാണിത്. 2 സീറ്റുകൾ അമേഠിയിലും റായ്ബറേലിയിലും rahul gandhiക്കും സോണിയാഗാന്ധിക്കും വേണ്ടി അവർ ഒഴിച്ചിട്ടു. ബാക്കി 2 സീറ്റുകൾ ചരൺ സിംഗിൻ്റെ രൂപീകരിച്ച പാർട്ടിയുടെ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. 4 സീറ്റ് ഒഴിച്ചിട്ട് 76 സീറ്റിൽ SP BSP സഖ്യം മത്സരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ yogi adityanath മുഖ്യമന്ത്രി ആയതിനു ശേഷം, UP മുഖ്യമന്ത്രി ആയതിനു ശേഷം നടന്ന മിക്ക ഉപതെരഞ്ഞെടുപ്പുകളിലും അവിടെ BJP തോറ്റു. UPയിൽ ആദിത്യനാഥ് 5 തവണ മത്സരിച്ച് MP ആയ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം സീറ്റൊഴിഞ്ഞിട്ട് നടന്ന തിരഞ്ഞെടുപ്പിൽ ദയനീയമായിട്ടാണ് BJP തോറ്റുപോയത്. ഇവർ രണ്ടും ഒരുമിച്ചപ്പോൾ SPയും BSPയും. ഇതിൻ്റെ അർത്ഥം എന്താണ്? വരാൻ പോകുന്നത് BJPയെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ്. ദേശീയ മഹാസഖ്യമൊന്നും വേണ്ട, പ്രാദേശിക തലത്തിൽ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം ഐക്യം, പ്രതിപക്ഷ ഐക്യം BJPയുടെ ഭരണത്തിൽ തിരിച്ചു വരാനുള്ള മോഹങ്ങളെ കെടുത്താൻ പോവുകയാണ്. വടക്കേ ഇന്ത്യയിലെ, ഉത്തരേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളിലാണ് ഇത്തരം സഖ്യങ്ങൾ രൂപപ്പെടുന്നത്. കോൺഗ്രസിനെ എന്തുകൊണ്ട് സഖ്യത്തിൽ ഉൾപ്പെടുത്തിയില്ല എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന UPയിൽ ഇന്ന് കോൺഗ്രസ് ഒരു ശക്തിയല്ല.
അവിടുത്തെ പ്രധാന രാഷ്ട്രീയ ശക്തികൾ BJPയും SPയും BSPയുമാണ്. ആ യാഥാർത്ഥ്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ കോൺഗ്രസ് ഈ സഖ്യത്തോട് സഹകരിച്ചിട്ടൊരു ധാരണയിൽ മുന്നോട്ട് പോയാൽ അത് പ്രതിപക്ഷ സഖ്യത്തിന് ഗുണം ചെയ്യും ദേശീയ തലത്തിൽ. പിന്നെ പ്രധാന സംസ്ഥാനങ്ങൾ ബീഹാറിലെ സീറ്റുകളിൽ ആര് ജയിക്കും, BJPക്ക് അവിടെ എത്ര സീറ്റ് കിട്ടും, അതുപോലെ ഉള്ള മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ, പിന്നെ തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ BJP എത്ര സീറ്റുകൾ എവിടെ നേടും? കർണാടകയിൽ നേടുമോ? അവിടെ കോൺഗ്രസ് ജനതാദൾ സഖ്യത്തിനാണ് മുൻതൂക്കം. പിന്നെ തമിഴ്നാട്ടിൽ BJPക്ക് വേരോട്ടമുണ്ടോ? പിന്നെ കേരളം, പിന്നെ ആന്ധ്ര, തെലങ്കാന, ഇവിടൊക്കെ എവിടെ നിന്നാണ് BJP ഈ കേവല ഭൂരിപക്ഷത്തിന് 270 സീറ്റുകൾ നേടുക? BJPയെ തുറിച്ചു നോക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് ഇത്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുമെന്ന് BJP ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. പിന്നെ ഇതിനെ മറികടക്കാൻ എന്നാണ് രണ്ടേ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, അയോധ്യയിലെ രാമക്ഷേത്രം. രാമക്ഷേത്രം വലിയ ചെലവാകുന്ന ഒരു തുറുപ്പിയിട്ടല്ല എന്ന് ഇപ്പം ശബരിമല വിഷയം കൊണ്ട് തന്നെ BJPക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നാണ് 10% മുന്നോക്ക സംവരണം. ഈ മുന്നോക്ക സംവരണം കൊണ്ട് എന്താണ് BJP നേടാൻ പോകുന്നത്? ഇന്ത്യയിലെ ജനസംഖ്യയിൽ 85% പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളാണ്. ജനസംഖ്യയുടെ 15% മാത്രമാണ് ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ ഈ വിഭാഗങ്ങൾ പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധ്രുവീകരണം സംഭവിച്ചാൽ BJPക്ക് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടുമോ? പിന്നാക്ക വോട്ടുകൾ കിട്ടുമോ? ദളിത് വോട്ടുകൾ കിട്ടുമോ? ഈ സാമ്പത്തിക സംവരണം 10% കൊണ്ട് എന്താണ് BJP നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്, സാധിക്കുന്നത്? അപ്പോൾ ഇനി വരാനിരിക്കുന്ന മാസങ്ങളിൽ ഏറ്റവും കൗതുകകരമായ ചില രാഷ്ട്രീയ നീക്കങ്ങളാവും കേന്ദ്രത്തിൽ ഉണ്ടാവുക. ഈ രീതിയിൽ നോക്കിയാൽ ലെഫ്റ്റ് ഓഫ് the centre, അതായത് കോൺഗ്രസും മറ്റ് മതേതര പാർട്ടികളും SP BSP പോലുള്ള മതേതര പാർട്ടികളും CPM അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളുമൊക്കെ പാർലമെൻറ്റിലെ ഏറ്റവും വലിയ ഒരു സംഖ്യയായിട്ട് മാറിയാൽ നരേന്ദ്രമോദിയുടെ മോഹങ്ങൾ നടക്കാതെ വരും. അതാണ് ഇതിലെ ഏറ്റവും വലിയ പാഠമെന്നാണ് ഞങ്ങൾ ഈ ദേശീയ രാഷ്ട്രീയത്തെ കാണുന്നത്.